ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയുടെ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന നൊവേനയുടെ രണ്ടാം ദിവസമാണ് ഇന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ദുഃഖ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ദൈവകരുണ നമുക്ക് വാങ്ങിത്തരാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. യേശു സഹനദാസനെന്ന് അറിയപ്പെടുന്നെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം സഹനദാസിയെന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ സഹനത്തോട് ചേർന്ന്, ഈ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനന്തകാരുണ്യം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയും. നമുക്കറിയാം, പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ ധീര വനിത എന്ന് നമുക്ക് പറയാൻ പറ്റും. അതാണ് പരിശുദ്ധ കന്യകാമറിയം. കുരിശിൻ ചുവട്ടിലെ മറിയം, ലോകം കണ്ട ഏറ്റവും വലിയ ധീരവനിതയായിട്ട് മറിയത്തെ നമുക്ക് കാണാൻ പറ്റും. ഈ മറിയത്തോട് ചേർന്ന് നിന്നാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള അഭിഷേകം ലഭിക്കും, ധൈര്യം ലഭിക്കും, ദൈവകരുണയുടെ നിറവ് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. യോഹന്നാൻ പത്തൊൻപതിൻ്റെ ഇരുപത്തിയഞ്ചിൽ നമ്മൾ കാണുന്നത് ഈ മറിയത്തെക്കുറിച്ചാണ്, കുരിശിൻ ചുവട്ടിലെ മറിയം. യോഹന്നാൻ പത്തൊൻപതിൻ്റെ ഇരുപത്തിയേഴ് വായിക്കുമ്പോൾ മറിയം മാനവകുലത്തിൻ്റെ ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ ആ മാതൃഹൃദയത്തിലേക്ക് മാനവകുലത്തെ ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. യേശു തന്നെ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇതാ നിൻ്റെ മകൻ. യോഹന്നാൻ ശ്ലീഹ മാനവകുലത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ആ മാതൃത്വം സ്വീകരിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് രണ്ട് മക്കബായർ ഏഴാം അധ്യായത്തിൽ ഒരു ധീര വനിത, ഒരു വിധവ, അവളും ഏഴ് മക്കളും എപ്രകാരമാണ് വിശ്വാസത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി, വിശ്വാസം നിലനിർത്തുന്നതിന് വേണ്ടി സഹനം ഏറ്റെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, റൂത്ത് നവോമി അതിഭയങ്കരമായ സഹനത്തിലൂടെ കടന്നു പോയപ്പോൾ നീ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിട്ടും അത് മാത്രം എന്നോട് പറയരുത്, അമ്മയുടെ സഹനത്തിൽ പങ്കുചേരുന്നതാണ് എനിക്കാനന്ദം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് റൂത്ത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം വലിയ ആനന്ദത്തോടെ, സന്തോഷത്തോടെ, സംയമനത്തോടെ ആ സഹനങ്ങളെല്ലാം ഏറ്റ് ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങിയതിൽ അതിശയിക്കാനൊന്നുമില്ല. ഈ അമ്മയോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദൈവകരുണയുടെ നിറവ് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അമ്മയെപ്പോലെ ധീരതയോടെ നമ്മുടെ വിശ്വാസം ജീവിച്ച് മുന്നേറുവാനും അതിൻ്റെ പ്രതിഫലമായ നിത്യസൗഭാഗ്യം കൈവരിക്കുവാൻ നമുക്ക് സാധിക്കും.
പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങൾ നമുക്കെല്ലാവർക്കും പരിചയമാണ്. ഈ വ്യാകുലങ്ങൾ ധ്യാനിക്കുമ്പോൾ അമ്മയോട് ചേർന്ന് കർത്താവിൻ്റെ സഹനത്തിൽ പങ്കുചേർന്ന് അങ്ങനെ സഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യമഹത്വം നമുക്ക് നേടുവാൻ സാധിക്കും. ഒന്നാമത്തെ നമ്മൾ കാണുന്നുണ്ട് ശിമയോൻ്റെ പ്രവചനം. അത് എത്രമാത്രം വേദനാജനകമായിരുന്നു മറിയത്തിന് എന്ന് നമുക്ക് മനസ്സിലാകും. രണ്ടാമത്തേത് ഈജിപ്തിലേക്കുള്ള പലായനം. അതും ഒരുപാട് ത്യാഗം അനുഷ്ഠിക്കേണ്ടി വന്ന ഒരു രംഗമാണ് എന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. മൂന്നാമത്തേതാണ് യേശുവിനെ മൂന്ന് ദിവസത്തേക്ക് കാണാതായപ്പോൾ മറിയം അനുഭവിച്ച വ്യാകുലം. നാലാമത്തേത് നമ്മൾ കാണുന്നുണ്ട്, കുരിശ് ചുമക്കുന്ന യേശുവിനെ കാണുന്ന മറിയം അനുഭവിച്ച വ്യാകുലം എത്ര വലുതായിരുന്നു എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ യേശു കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടപ്പോഴും അതേ തുടർന്ന് കുരിശുമരണം ഏറ്റെടുത്തപ്പോഴും മറിയത്തിനുണ്ടായ വ്യാകുലം അത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതില്ല. വീണ്ടും ആ ശരീരം കുരിശിൽ നിന്ന് ഇറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തിയപ്പോൾ അവൻ അവൾ അനുഭവിച്ച വ്യാകുലം എത്ര വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനത്തെ വ്യാകുലമാണ് കർത്താവിൻ്റെ ശരീരം കല്ലറയിൽ സംസ്കരിക്കുന്നത് നോക്കി നിന്ന പരിശുദ്ധ കന്യകാമറിയം. ഈ അമ്മയോട് ചേർന്ന് നിന്നാൽ സഹനത്തിൽ ഭാഗഭാക്കാകേണ്ടി വരും. പക്ഷേ പക്ഷേ ദൈവം അതിൻ്റെ സൽഫലങ്ങൾ തന്ന് നമ്മെ അനുഗ്രഹിക്കും എന്നുള്ളതിന് ഉദാത്ത മാതൃകയാണ് പരിശുദ്ധ കന്യകാമറിയം. സഹനദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കരുണയുടെ തിരുനാളിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹവും അതുപോലെ തന്നെ ആ മാതൃസഹായം ലഭിക്കുവാൻ പ്രത്യേകം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മൾ ഈ നൊവേനയിൽ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവരുന്ന വിഷയം വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി അവരുടെ വിശുദ്ധിക്കും വിശുദ്ധീകരണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നിങ്ങൾക്കറിയാവുന്ന വൈദികര്, സന്യസ്തര്, ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ കുടുംബത്തിലുള്ളവർ, അവരെ പ്രത്യേകം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി ഞങ്ങളെ കാണുന്നവരെല്ലാം കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ.
നിത്യനായ പിതാവേ, കരു കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ സന്യസ്തരുടെയും വൈദികരുടെയും നേർക്ക് തിരിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ ആഭരണമണിയിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രയിടപ്പെട്ട് മുദ്ര ഇടപെട്ടിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഏതാനും നിമിഷങ്ങൾ ഞങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ശരീരത്തിൻ്റെ രോഗങ്ങൾ മാറുന്നതാകാം, കുടുംബത്തിൻ്റെ ചില പ്രത്യേക പ്രശ്നങ്ങളെ അതിനൊരു പരിഹാരമുണ്ടാകുന്നതാകാം. ആ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സമാപന പ്രാർത്ഥനയിൽ പങ്കുചേരാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ. ദയാപൂർവ്വം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പ്രതീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ ശിരസ് നമിച്ച് നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കരുണയുടെ ആ ഒരു അഭിഷേകത്തിനായിട്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശിൻ്റെ ആശീർവാദവും സ്വീകരിക്കാം.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ, ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.